കൂടുതൽ ഏഷ്യ കപ്പ് വാർത്തകൾക്കും ക്രിക്കറ്റ് വാർത്തകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യക്കെതിരായ എൽ ക്ലാസിക്കോ പോരാട്ടത്തിൽ പാകിസ്ഥാന്റെ തുറുപ്പുചീട്ടുകൾ ആരൊക്കെയാവുമെന്ന് പ്രവചിച്ചിരിക്കുകയാണ് മുൻ ക്യാപ്റ്റനും പാകിസ്ഥാൻ ഓപ്പണറുമായ സൽമാൻ ബട്ട്. ടീമിലെ രണ്ട് സീനിയർ താരങ്ങളെയാണ് പാകിസ്ഥാന്റെ ഗെയിം ചേഞ്ചർമാരായി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. പാകിസ്ഥാൻ ചാനലായ ജിയോ സ്പോർട്സിനോട് സംസാരിക്കവെയാണ് ഇന്ത്യക്കെതിരെ ടീമിന്റെ തുറുപ്പുചീട്ടുകളാവുക ആരൊക്കെയാണെന്ന് സൽമാൻ ബട്ട് ചൂണ്ടിക്കാട്ടിയത്. ഇടങ്കയ്യൻ വെടിക്കെട്ട് ബാറ്ററും സീനിയർ താരവുമായ ഫഖർ സമാനെയും ഇടങ്കയ്യൻ സ്റ്റാർ പേസർ ഷഹീൻ ഷാ അഫ്രീദിയെയുമാണ് ഗെയിം ചേഞ്ചർമാരായി അദ്ദേഹം തെരഞ്ഞെടുത്തത്. ഫഖർ സമാൻ എല്ലായ്പ്പോഴും എതിരാളികൾക്ക് ഭീഷണിയാണ്. നേരത്തെ ചെയ്തിട്ടുള്ളതുപോലെ ഷഹീൻ അഫ്രീദി പാകിസ്ഥാന് തുടക്കത്തിൽ തന്നെ മൂന്ന് വിക്കറ്റുകൾ സമ്മാനിക്കുകയാണെങ്കിൽ അത് ഇന്ത്യൻ ബാറ്റിംഗ് ലൈനപ്പിനെ വളരെയധികം ബുദ്ധിമുട്ടിക്കും. ഞായറാഴ്ചത്തെ ഇന്ത്യ പാകിസ്ഥാൻ എൽ ക്ലാസിക്കോ പോരാട്ടത്തിൽ ആരാവും വിജയം പിടിച്ചെടുക്കുകയെന്നും പ്രവചിച്ചിരിക്കുകയാണ് സൽമാൻ ബട്ട്. പാക് ടീമിന് തീർച്ചയായും ഇന്ത്യയെ സർപ്രൈസ് ചെയ്യാൻ സാധിക്കുമെന്ന അഭിപ്രായമാണ് അദ്ദേഹത്തിനുള്ളത്. സൂര്യകുമാർ യാദവ് നയിക്കുന്ന നിലവിലെ ചാമ്പ്യന്മാർ കൂടിയായ ഇന്ത്യക്കെതിരെ വിജയിക്കാൻ പാകിസ്ഥാന് കഴിയും. പക്ഷേ ഫേവറേറ്റുകളായല്ല പാക് ടീം ഈ മത്സരത്തിൽ ഇറങ്ങുക. അക്കാര്യം വളരെ വ്യക്തമാണ്. സത്യസന്ധമായി വിലയിരുത്തുകയാണെങ്കിൽ കടലാസിൽ പാകിസ്ഥാൻ ഫേവറേറ്റുകളല്ല. അതുകൊണ്ട് തന്നെ വിജയസാധ്യതയെടുത്താൽ 70-30 അല്ലെങ്കിൽ 65-35 എന്ന നിലയിലൊന്നായി വേർതിരിക്കാം. ഈ മത്സരത്തിൽ ഞാൻ കാണുന്ന പാകിസ്ഥാന്റെ സാധ്യതകൾ ഇതാണെന്നും ഭട്ട് കൂട്ടിച്ചേർത്തു. എന്നാൽ സൽമാൻ ആഗ നയിക്കുന്ന പാക് നിരയിൽ വലിയ താരങ്ങൾ അധികമില്ല. സൂപ്പർ താരങ്ങളായ ബാബർ അസമിനെയും മുഹമ്മദ് റിസ്വാനെയും അവർ ടീമിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുകയാണ്. യുവ പേസർ നസീം ഷായെയും ടീമിലെടുത്തിട്ടില്ല. ഇന്ത്യൻ ടീമുമായി താരതമ്യം ചെയ്യുമ്പോൾ പാകിസ്ഥാൻ ഏറെ പിറകിലാണെന്ന് കാണാം. അതിശക്തമായ ബാറ്റിംഗ് ലൈനപ്പും മൂർച്ചയേറിയ ബൗളിംഗ് നിരയും ഇന്ത്യക്കുണ്ട്. വളരെയധികം സന്തുലിതമായ ടീമാണ് ഇന്ത്യയുടേതെന്നു നിസ്സംശയം പറയാം.